കറുകറ കാർമൂക്കിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. മാനത്തൊരു മയിലാട്ടം പീലിത്തിരുമുടിയാട്ടം ഇളകുന്നു നിറയുന്നു ഇടഞ്ഞിടഞ്ഞങ്ങൊഴിഞ്ഞു നീങ്ങുന്നു. കർക്കിടകത്തേവരെ തുടം തുടം കുടം കുടം നീ വാർത്തേ.
ആനയെ നമുക്ക് ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? അത്രയേറെ നമ്മൾ ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ പേടിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ? കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ആന വളർത്തൽ കേന്ദ്രം. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Yathramohi. Punnathur Kotta കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് കൊട്ടപ്പടി എന്ന സ്ഥലത്താണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ആന വളർത്തൽ കേന്ദ്രമാണ് പുന്നത്തൂർ ആനക്കോട്ട. ഗുരുവായൂരിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയാണ് കേട്ടോ ഈ ഒരു ആന വളർത്തൽ കേന്ദ്രമുള്ളത്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുമാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. ഗുരുവായൂരപ്പന് നേർച്ചയായും വഴിപാടായിട്ടും ഒക്കെ കിട്ടുന്ന ആനകളെയൊക്കെ നോക്കി വരുന്നത് ഇവിടെയാണ്. ചില അമ്പലങ്ങളിലേക്ക് ആചാരങ്ങളുടെ ഭാഗമായിട്ട് ഇവിടെ ആനകളെ കൊണ്ടുവന്ന് പരിശീലിപ്പിക്കാറൊക്കെയുണ്ട്. പുന്നത്തൂർ കോട്ട ഒരു കാലത്തൊരു ഭരണാധികാരിയുടെ കൊട്ടാരമായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന്റെ പിൻഗാമികളൊക്കെ ഇപ്പോഴും ഉണ്ട്. എന്നാൽ ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ആനകളെ പാർപ്പിക്കാനായിട്ട് ആനക്കോട്ട എന്ന പേര് മാറ്റി ഉപയോഗിച്ചു വരുന്നതാണ് കേട്ടോ. തുടക്കത്തിൽ എൺപത്തിയാറ് ആനകളോളം അവിടെ ആനകളോളം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിലൊരു മുപ്പത്തിയെട്ട് ആനകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗുരുവായൂരപ്പന് വഴിപാടായിട്ട് ലഭിക്കുന്ന ആനകളാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. ആനകളുടെ കൊട്ടാരമെന്നും ഇതറിയപ്പെടാറുണ്ട് കേട്ടോ. ഇവിടെയുള്ള ഈ നാലുകെട്ടിന്റെ മുറ്റത്തായിട്ടാണ് ഇവരുടെ പരിശീലനങ്ങളൊക്കെ നടത്താറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വർഷം മുഴുവനും നടക്കുന്ന നിരവധി ഉത്സവങ്ങൾക്ക് പങ്കെടുക്കുന്നതിനും ഭഗവാൻ കൃഷ്ണനെയൊക്കെ സേവിക്കുന്നതിനും ഒക്കെ പുറത്തുനിന്നും ഇവിടെ നിന്നുള്ള ആനകളെയൊക്കെ പരിശീലിപ്പിക്കാറുണ്ട്. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ ശിവനും ഭഗവതിക്കുമായിട്ടുള്ളൊരു ക്ഷേത്രവും ഉണ്ട് കേട്ടോ. നമ്മുടെ മമ്മൂട്ടി അഭിനയിച്ച പ്രശസ്തമായിട്ടുള്ളൊരു മലയാള സിനിമയുണ്ടല്ലോ, വടക്കൻ വീരഗാഥ. ഈ സിനിമയിലെ ചില രംഗങ്ങളൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. ഇവിടുത്തെ സമയം എന്ന് പറയുന്നത് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. ഇരുപത് രൂപയാണ് ഒരാൾക്കുള്ള ഫീസ്. പിന്നെ ക്യാമറ ഉപയോഗിക്കുന്നതിന് ഇരുപത്തി അഞ്ച് രൂപ എക്സ്ട്രാ ഫീസ് ആകുന്നുണ്ട്. എന്തായാലും നമ്മൾ ഗുരുവായൂർ ദർശനത്തിന് വരുമ്പോൾ വളരെ സമാധാനമായിട്ട് കുറച്ച് നേരം എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ഒന്ന് ചുറ്റിക്കറങ്ങി കുറേ ആനകളെയൊക്കെ കണ്ട് സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ് കേട്ടോ ഇവിടെ വന്നത്. ഇത്രയും ആനകളുണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കോലാഹലവും ബഹളവും അങ്ങനെ ഒന്നുമില്ല. ഭയങ്കര രസമാണ് അതിലേക്കൂടെ ചുറ്റും ഇങ്ങനെ കറങ്ങി ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാനായിട്ട്. ഞാനിവിടെ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് എല്ലാ ആനക്കുട്ടികളുടെ മുമ്പിൽ ചെല്ലുമ്പോഴും കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഇങ്ങനെ നേരെയൊക്കെ നിന്നത്. മിക്കയുള്ളവരും ഇങ്ങനെ തലയാട്ടി തലയാട്ടി ഇങ്ങനെ ആടി ആടി നിൽക്കുന്നത് നല്ല രസം. ഞാനത് ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു പാപ്പാൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ ഇങ്ങനെ, ഇനി എന്തെങ്കിലും പ്രശ്നമാണോ, എനിക്കറിയത്തില്ല എന്താന്ന്. അപ്പോൾ അവർ അത് കളിക്കുന്നതാണ് എന്ന് പറഞ്ഞു. നല്ല രസമായിരുന്നു. ഒരാൾ നിന്നിങ്ങനെ കുളിച്ച് തലയാട്ടി കുളിച്ച് കുളിച്ച് എന്ത് രസമായിരുന്നു അറിയോ. ഈ ആന നമ്മുടെ സുരേഷ് ഗോപി നടയിരുത്തിയിരിക്കുന്നതാണ് കേട്ടോ. ആ അദ്ദേഹത്തിൻ്റെ മകളുടെ പേര് ലക്ഷ്മി എന്നും അച്ഛൻ്റെ പേര് നാരായണനും ചേർത്ത് ലക്ഷ്മി നാരായണൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ ആനയുടെ വീഡിയോ ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ദൂരേന്ന് കാണാൻ നേരത്തെ ഈ ഒരാളെ മാത്രം നല്ലോണം നമുക്ക് എടുത്തറിയാൻ പറ്റുമായിരുന്നു. കാരണം നല്ല രീതിയിൽ നിന്ന് തലയൊക്കെ ആട്ടി കളിച്ച് കളിച്ച് കുറേ നേരം അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴും ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ നേരത്താണ് ഇങ്ങനെ വന്ന സുരേഷ് ഗോപി കൊടുത്ത ആനയാണ്, നടയിരുത്തിയതാണ് എന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
എന്തിനാ കമ്പ് വെച്ചേക്കുന്ന സൈഡില്? കമ്പ് കമ്പ് അതെന്തിനാ വെച്ചേക്കുന്നെ?
വളരെ ശാന്തവും സമാധാനവുമായിട്ടുള്ള അന്തരീക്ഷത്തിൽ കുറേ ആനകളെയൊക്കെ കണ്ട് അങ്ങനെ ആ ഒരു തണലിൽ ചുറ്റും ഇങ്ങനെ നടക്കാനും അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് നേരം ഇരിക്കാനും ഒക്കെ ഭയങ്കര രസമാണ് കേട്ടോ. കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിലും ആനകളെ നമുക്ക് പേടി തന്നെയാണ്. എന്നാലും ഇത്രയും ആനകളെയൊക്കെ ഒരുമിച്ചൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നതൊക്കെ ഒരു രസമാണ്. എന്തായാലും ഇനി ഗുരുവായൂർ ദർശനത്തിന് വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വരാനായിട്ട് മറക്കണ്ട. ഇതുവരെ വന്നവരോടല്ല, വരാത്തവർ അറിയാത്തവരോടാണ്. ഇങ്ങനെയൊരു സ്ഥലമുണ്ട്, ഇങ്ങോട്ട് വരിക, കാണുക, എൻജോയ് ചെയ്യുക. ഈ സ്ഥലം എന്തായാലും മിസ് ചെയ്യണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും കാത്തിരിക്കുക. ഞാൻ യാത്രാമോഹി.